നമസ്കാരം. ഇന്നത്തെ ചെറിയൊരു വീഡിയോ വേറൊന്നല്ല, നമ്മുടെ 100 കോടി ക്ലബ്ബ്, 50 കോടി ക്ലബ്ബ്, 200 കോടി ക്ലബ്ബ്, അങ്ങനെ കോടി ക്ലബ്ബുകൾ ഈ അടുത്ത് സിനിമ ഇൻഡസ്ട്രിയിൽ വലിയൊരു സംസാര വിഷയം മാറിയിരിക്കുകയാണ്. അതായത് ഏതൊരു സിനിമ ഇറങ്ങിയാലും കുറേ വർഷങ്ങൾക്ക് മുന്നേ എത്ര ദിവസം സിനിമ ഓടി എന്നുള്ളതായിരുന്നു കണക്കുകൾ. ഇപ്പോൾ വന്നിട്ട് സിനിമ എത്ര കോടി ക്ലബിലേക്ക് എത്തി എന്നുള്ളതാണ് ചോദ്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സിനിമ നന്നായാലും ഒരു സിനിമ നന്നായില്ലെങ്കിലും ആ ഒരു സിനിമയുടെ സംസാരം തന്നെ കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളികൾ മലയാളം സിനിമകൾ എത്ര കോടി കിട്ടി എന്നുള്ള ചോദ്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. തെലുങ്ക് അല്ലെങ്കിൽ തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനത്തെ സിനിമകളൊക്കെയാണ് സാധാരണ രീതിയിൽ ഈ കോടി ക്ലബ്ബുകൾ എപ്പോഴും കളക്ട് ചെയ്യുന്ന ഒരു കണക്കിലേക്ക് വരാറുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ മലയാളം സിനിമ നമ്മുടെ ലാലേട്ടൻ്റെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ, വൈശാഖ് സംവിധാനത്തിലിറങ്ങിയ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ 100 കോടി ക്ലബിലെ മലയാള സിനിമയാണെന്നുള്ളതാണ് രജിസ്ട്രേഷൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ അടുത്ത സിനിമ, അതായത് മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിനെയാണ് പിന്നെ ടാർഗറ്റിങ്. മോഹൻലാലിൻ്റെ സിനിമ 100 കോടി ക്ലബിലെത്തി, 150 കോടി ക്ലബിലെത്തി. അപ്പോൾ മമ്മൂട്ടിയുടെ സിനിമ എപ്പോൾ 100 കോടി ക്ലബിലെത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ സംസാര വിഷയം. ഇപ്പം ഈ അടുത്ത് മമ്മൂട്ടി കമ്പനിയുടെ ഒരുപാട് സിനിമകൾ ഇറങ്ങി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡ്, അതായത് ആദ്യം തന്നെ റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്ന് പറയുന്ന ഈ ഒരു 4 സിനിമയും മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിച്ചിട്ടുള്ള സിനിമയാണ്. പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള സിനിമയാണ് ഇപ്പോൾ ടർബോ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഈ ഒരു സിനിമ നമുക്കറിയാം ഡി ഗ്രേഡുകൾ ഒരുപാട് കിട്ടിയിട്ടുള്ളൊരു സിനിമയാണ്. എങ്കിലും കൂടിയിട്ട് അതൊക്കെ മറികടന്നുകൊണ്ട് സിനിമ ഇപ്പോൾ അറബിക് വേർഷനിൽ അതിൻ്റെ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു സെലിബ്രേഷൻ, സിനിമയുടെ വിജയത്തിൻ്റെ സെലിബ്രേഷൻ ദുബായിൽ പോയിട്ട് അദ്ദേഹം അവിടെ അത്രമാത്രം, അതായത് ശരിക്കും ഒരു സിനിമയെ കുറിച്ചിട്ട് കൂടുതൽ വിലയിരുത്തേണ്ടത് അല്ലെങ്കിൽ ആ ഒരു സിനിമ വിജയിച്ചോ അല്ലെങ്കിൽ വിജയിച്ചില്ലേ എന്നുള്ളത് ആ ഒരു സിനിമയുടെ കമ്പനി തന്നെയാണ് പുറത്തു വിടേണ്ടത്. അപ്പം അങ്ങനെ ഒരു കമ്പനി വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടി കമ്പനി അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും കൂടുതൽ പുറത്തു വിടാറില്ല. അപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ മമ്മൂട്ടി കമ്പനി ലാസ്റ്റായിട്ട് ഈ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് 70 കോടിയുടെ ഒരു റിപ്പോർട്ടാണ്. പിന്നെ അതിന് ശേഷം മിണ്ടിയിട്ടില്ല, പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കറിയാം മഞ്ഞുമൽ ബോയ്സ് എന്നൊക്കെ പറയുന്ന സിനിമ 200 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ളതുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും പറയുന്നു സിനിമയ്ക്ക് കുറേ കേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ പിന്നിലേക്കൊന്നും നമ്മൾ പോകണില്ല. അല്ല, പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് ഇവർ ഏതൊരു സിനിമ ഇറങ്ങിയാലും ആ സിനിമയുടെ കോടി ക്ലബ്ബുകൾ പുറത്തേക്ക് വിടുന്നത് ആ സിനിമയ്ക്ക് തന്നെ പിന്നീട് അതൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മമ്മൂട്ടി ഏറ്റവും മഹാനടൻ മാത്രമല്ല മഹാബുദ്ധിമാനും കൂടിയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. കാരണം അദ്ദേഹത്തിന് അങ്ങനെ സിനിമയ്ക്ക് കോടി ക്ലബിൻ്റെ ഒരു കണക്കൊന്നും അങ്ങനെ ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളല്ല. അത് പുറത്തേക്ക് വിടാനും ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ അദ്ദേഹം ഒരു സിനിമ ഇറക്കുക, ആ സിനിമ വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആളിനെ വ്യക്തിപരമായിട്ട് ആ മമ്മൂട്ടി എന്ന് പറയുന്ന ആളിനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. കാരണം ഇപ്പോൾ നമുക്ക് 100 കോടി ക്ലബ്ബ് വേണ്ട എന്നുള്ളത് തോന്നുന്നുണ്ട്. കാരണം 100 കോടി എന്ന് പറയുന്നവരൊക്കെ തള്ളിയതാണ്, മറിച്ചതാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ ഒരുപാട് കേസും കോടതിയും കാര്യങ്ങളൊക്കെ പിന്നീടും പിന്നീട് അതിന്റെ സംസാരങ്ങൾ വരുന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ നിൽക്കണ്ട. ഏറ്റവും നല്ലത് കിട്ടണ കാശ് മേടിച്ച് അവർ തന്നെ അവർ മിണ്ടാതിരിക്കട്ടെ എന്നുള്ളതാണ്. സിനിമ വിജയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഏത് സിനിമയാണെങ്കിലും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.